തങ്ങളെ പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി അത് k surendran അടക്കമുള്ളവർക്ക് ഉണ്ട് എന്നതാണോ മനസ്സിലാക്കേണ്ടത്? കാരണം പ്രകടമായി പരിപാടികളിൽ അല്ലെങ്കിൽ പ്രതികരണങ്ങളിൽ ഒക്കെ ഒരു അസാന്നിധ്യം കാണുന്നില്ല എങ്കിൽ പോലും ഇന്നലെ പ്രത്യേകിച്ചും PM ശ്രീയുമായി ബന്ധപ്പെട്ടൊക്കെ തലക്കെട്ടായ പ്രതികരണം അത് k surendran നടത്തിയതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ പാർട്ടിക്കൊപ്പം നിന്നുകൊണ്ട് ആ പ്രതിഷേധ വേദിയിലായിരുന്നില്ല k സുരേന്ദ്രന്റെ പ്രതികരണം എന്നതും ശ്രദ്ധേയമല്ലേ പ്രസാദ്?
Good morning Sujaya. ഉറപ്പായും, അതായത് റോഷിയും രഞ്ജിത്തും പറഞ്ഞതിൻ്റെ തുടർച്ച എന്നുള്ളത് ഇതിൻ്റെയൊക്കെ ഭാഗമായി സംഭവിച്ചത് BJPക്ക് സംഘടനാപരമായി വലിയ വളർച്ച കിട്ടേണ്ട ഒരു സാഹചര്യത്തിൽ ഒരുപാട് അങ്ങ് പിറകോട്ട് പോകുന്നു എന്ന രൂക്ഷമായ വിമർശനമാണ് രാജീവ് ചന്ദ്രശേഖരനെ നേരെ ഉയരുന്നത്. അതായത് ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരന് സംഘടനാപരമായി ഒരു പരിചയവുമില്ല. കൂടെ ഉള്ളതും BJPയുമായി സംസ്ഥാന BJPയിൽ പരിചയമില്ലാത്ത ഷോൺ ജോർജും അതുപോലെ അനൂപ് ആന്റണിയെ പോലെയുള്ളവരുമാണ്. ഇവർ നോക്കി നടത്തുന്ന കാര്യങ്ങളിൽ തൊട്ട് മുമ്പത്തെ പ്രസിഡന്റ്, അതായത് കേരളത്തിലെ BJP വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകിയെന്ന് ദേശീയ നേതൃത്വം തന്നെ പരസ്യമായി പറഞ്ഞ k സുരേന്ദ്രനെ മാറ്റി നിർത്തിക്കൊണ്ട് v മുരളീധരനെ അടുപ്പിക്കാതെയുള്ള സംഘടനാ പ്രവർത്തനം അത് BJPയെ താഴോട്ടാക്കുന്നു എന്ന വിമർശനമാണ് പൊതുവിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയരുന്നത്. കെ സുരേന്ദ്രനായാലും v മുരളീധരനായാലും സ്വാഭാവികമായി രാജീവ് ചന്ദ്രശേഖരനോട് വിമർശനങ്ങളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ ആത്യന്തികമായി പാർട്ടി പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ, നേതാക്കളിൽ പലരോടും സംസാരിക്കുമ്പോൾ നേരത്തെ BJPക്കുണ്ടായ ഒരു വളർച്ചയോ സംഘടനാപരമായ കെട്ടുറപ്പോ രീതികളോ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ഇല്ല എന്നുള്ളതാണ്. ശബരിമല കൊള്ളയിൽ തുടക്കത്തിൽ BJP മിണ്ടിയില്ല എന്നുള്ള കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. കോൺഗ്രസ് ഗോളടിക്കുന്ന സമയത്തും BJP കയ്യും കെട്ടി മാറി നിന്നു. പിന്നീടാണ് BJP ശക്തമായ സമരത്തിലേക്ക് വരുന്നത് നമ്മൾ കണ്ടത്.
അതായത് തീരുമാനമെടുക്കുന്നതിലുള്ള ഒരു കാലതാമസം അത് പ്രകടമാണ് എന്നുള്ളതാണ് പ്രധാന വിമർശനമായി നമ്മൾ കാണുന്നത്.
അതിന്റെ ക്ഷീണം മാറ്റാനാണ് ഇന്നലെയും മിനിഞ്ഞാന്നും.
ഇപ്പോൾ ടി വി പ്രസാദ് സൂചിപ്പിച്ചത് അത് തന്നെയാണ്. VS രഞ്ജിത്തിലേക്ക് വീണ്ടും. VS Ranjith, K Surendran പ്രസിഡന്റായിരുന്ന 5 വർഷക്കാലം അതിൽ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾ തീരുമാനിക്കുന്നത് ഞൊടിയിടയായിരുന്നു. അത് പാർട്ടിക്ക് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നതിലടക്കം ഗുണകരമായി എന്നത് നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലുമുള്ള ഒരു പൊതുവികാരമാണ്. ഇപ്പോൾ പാർട്ടി അത്രയ്ക്കങ്ങോട്ട് സജീവമല്ല, അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രവർത്തനം അത്രയ്ക്കങ്ങോട്ട് താഴേക്കിടയിലേക്ക് എത്തുന്നില്ല. ഒരു പ്രൊഫഷണൽ മോഡിലേക്ക് പൂർണ്ണമായും പാർട്ടിയെ സ്വിച്ച് ചെയ്ത് മാറ്റുമ്പോൾ അതിന് മുൻപുണ്ടായിരുന്ന ഘടനയിലടക്കം പൂർണ്ണമായ മാറ്റം സംഭവിക്കുന്നത് പാർട്ടിക്ക് ക്ഷീണമാണ് എന്നതാണോ പൊതുവെ വരുന്ന വിമർശനം?
സുജയ, രാജീവ് ചന്ദ്രശേഖരന്റെ നയങ്ങളിൽ വളരെ വ്യക്തമായിട്ടുള്ള മാറ്റം, ഒരു നയം മാറ്റം പുതിയ പ്രസിഡന്റ് വന്നപ്പോഴുണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും നയമാറ്റം അദ്ദേഹം വികസന രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് പാർട്ടിയുടെ അടിസ്ഥാനപരമായ ആശയങ്ങളിൽ നിന്ന് മാറുന്നു. നേരത്തെ പറഞ്ഞ ഈ കാവ്യമായുന്നതുമായി ബന്ധപ്പെട്ട് അത് പോസ്റ്ററുകളിലോ അല്ലെങ്കിൽ ഡിസൈനുകളിലോ കാവ്യമായുന്നു എന്ന് മാത്രമല്ല, ഹിന്ദുത്വ രാഷ്ട്രീയം കേരളത്തിൽ പറയേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ തന്നെ അദ്ദേഹം വളരെ പോസിറ്റീവ് പൊളിറ്റിക്സ് എന്നാണ് അദ്ദേഹം രാജീവ് ചന്ദ്രശേഖർ അതിനെ വിളിക്കുന്നത്.
പോസിറ്റീവായ പൊളിറ്റിക്സ്, കൺസ്ട്രക്റ്റീവായ പൊളിറ്റിക്സ് എന്നൊക്കെയാണ്. അങ്ങനെ ഒരു പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കുമ്പോൾ BJP ഇത്രകാലം പറഞ്ഞുകൊണ്ടിരുന്ന രാഷ്ട്രീയ നയങ്ങളിൽ നിന്ന് ഇപ്പോൾ k surendran കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവന, അത് PM ശ്രീയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തുറന്നടിച്ച് പറയുകയാണ്, ഇവിടെ സവർക്കറിനെ കുറിച്ചും ഹെഡ്ഗേവാറിനെ കുറിച്ചും ഒക്കെ പഠിപ്പിക്കും, നിങ്ങൾ മറച്ചു വെച്ച ചരിത്രം ഞങ്ങൾ പഠിപ്പിക്കും എന്ന് പറഞ്ഞാൽ കാവ്യവൽക്കരണം നടത്തും എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. പക്ഷെ അതിനൊരു പ്രതികരണം രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തുണ്ടാവില്ല. രാജീവ് ചന്ദ്രശേഖർ ഒരുപക്ഷെ പറയാൻ പോകുന്നത് ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫണ്ട് കേരളത്തിൽ വരുമ്പോൾ എത്ര സ്കൂളുകൾ നവീകരിക്കപ്പെടും, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നയപരമായ ഒരു മാറ്റം k സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുണ്ട്. അത് അദ്ദേഹം പറയുന്ന രാഷ്ട്രീയത്തിലുമുണ്ട്. ഒരു പൊളിറ്റിക്സ് പറയുമ്പോൾ വികസനം പറയുക എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്.
അതാണ് നയവും സമീപനവും മാറുകയാണ്. അപ്പോൾ പോസിറ്റീവ് പൊളിറ്റിക്സ് എന്നുള്ള ആശയമാണ് താൻ മുന്നോട്ട് വെക്കുന്നതെന്ന് സ്ഥാനമേറ്റപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. എന്നാൽ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ ഇപ്പോൾ അനുകൂല സാഹചര്യമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും വരാൻ പോകുന്ന 6 മാസത്തിനകം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിന് അത് മാത്രം മതിയോ എന്ന ചോദ്യം മറുഭാഗവും ഉന്നയിക്കുകയാണ്. എന്തായാലും എന്താണ് നേതാക്കളുടെ പ്രതികരണമായി കൂടുതലായി വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണാം. VS രഞ്ജിത്തും TV പ്രസാദും R റോഷിപാലുമാണ് വിവരങ്ങളുമായി ചേർന്നത്.